ശബരിമലയിൽ പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കാൻ ഈറോഡ് സ്വദേശി പണപ്പിരിവ് നടത്തിയതിൽ 4 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാൻ ഹൈക്കോടതിയുടെ ഉത്തരവ്. പോലീസ് പിടിച്ചെടുത്ത പണം ബന്ധപ്പെട്ട വിചാരണ കോടതിയിൽ ഹാജരാക്കണം. പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കാൻ സ്വകാര്യ വ്യക്തിക്ക് ദേവസ്വം ബോർഡ് അനുമതി നൽകുകയും വിവാദമായപ്പോൾ പിൻവലിക്കുകയുമായിരുന്നു.
ശബരിമലയിൽ പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കാനായി ഈറോഡ് സ്വദേശി ഡോക്ടർ EK Sahadevan പിരിച്ച 6 ലക്ഷത്തോളം രൂപ പോലീസ് പിന്നീട് പിടിച്ചെടുത്തിരുന്നു. ഈ പണം ബന്ധപ്പെട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കണം. കേസന്വേഷണം 4 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. പമ്പ പോലീസിനാണ് ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശം. പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിക്കാൻ ആദ്യഘട്ടത്തിൽ അനുമതി നൽകിയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിഷയം സ്പെഷ്യൽ കമ്മീഷണർ മുഖേന ഹൈക്കോടതിയിലെത്തിയപ്പോൾ അനുമതി പിൻവലിച്ചെന്ന നിലപാടിലേക്കെത്തി. ഈറോഡ് സ്വദേശിയും പദ്ധതിയിൽ നിന്ന് പിന്മാറി. അനുമതി നൽകിയ ദേവസ്വം ബോർഡ് ഈറോഡ് സ്വദേശിക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്യണമെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. ഈ കത്തടക്കം ഹൈക്കോടതിയുടെ പരിശോധനയ്ക്ക് എത്തിയതാണ്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഈറോഡ് സ്വദേശി ലഘുലേഖകൾ വിതരണം ചെയ്തും QR code വഴിയും പണപ്പിരിവ് നടത്തിയത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയതിനെ തുടർന്ന് ദേവസ്വം ബെഞ്ച് സ്വമേധയാ ഹർജി ഫയലിൽ സ്വീകരിക്കുകയായിരുന്നു. ജനം, കൊച്ചി.